അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ടേസ്റ്റിൽ ചക്കയട തയ്യാറാക്കാം. അപ്പം ചക്ക നമ്മൾ ചക്കയുടെ സീസൺ വരുമ്പോൾ നമ്മൾ അതെടുത്ത് പിന്നെ പഴുത്ത ചക്ക എടുത്ത് മിക്സിക്കകത്തിട്ട് അരച്ചതിന് ശേഷം ഒരു ഉരുളിക്കകത്തിട്ട് വെച്ച് ചക്ക വരട്ടിയെടുക്കണം. വെള്ളം പറ്റിച്ചൊന്നും ചേർക്കണ്ട. എന്നിട്ട് അത് ആറിയതിന് ശേഷം ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുക. അപ്പം നമ്മുടെ ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് ചക്ക ഉണ്ടാക്കാം, ചക്ക പായസം വെക്കാം, ചക്ക കേക്ക് ഉണ്ടാക്കാം, അതെല്ലാം തയ്യാറാക്കാം. അപ്പം പിന്നെ നമ്മുടെ കൊതിക്ക് വേണ്ടി ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്കിതെല്ലാം തയ്യാറാക്കി കഴിക്കാം. അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഞാൻ ദാണ്ട ഒരു ചെറിയ ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു 2.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഒഴിച്ച് ഇനി 2.5 ഗ്ലാസ് വെള്ളം എടുത്ത് പിന്നെ ഒരു ഗ്ലാസ് അരിപ്പൊടിയും അര ഗ്ലാസ് ഗോതമ്പ് പൊടിയും അര ഗ്ലാസ് മൈദാപ്പൊടിയും മൂന്നും കൂടെ ചേർത്താണ് ഞാൻ തയ്യാറാക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. ചേർത്തതിന് ശേഷം ശകലം ഒരു ടേസ്റ്റിന് വേണ്ടി മാവിൻ്റെ ടേസ്റ്റിന് ഒരു ശകലം മധുരവും ചേർക്കണം. ചേർത്ത് തിളച്ചതിന് ശേഷം ഇത് നമുക്ക് നമ്മൾ പിന്നെ 2 ഗ്ലാസ് പൊടിയിട്ട് ഇതിലിട്ട് കിണ്ടിയെടുക്കണം. കിണ്ടി എന്ന് പറഞ്ഞാൽ വേണ്ട, ഇതേമാതിരി എടുക്കണം. ഒരു ഗ്ലാസ് പൊടിയും പിന്നെ ഒരു ഗ്ലാസ് അര ഗ്ലാസ് ഗോതമ്പ് പൊടിയും അര ഗ്ലാസ് മൈദാപ്പൊടി, ഇപ്പം മൂന്നും കൂടെ ചേർത്താണ് ഞാനിത് തയ്യാറാക്കുന്നത്. അരിപ്പൊടി മാത്രമല്ല ഇത്. ഇനി ഞാൻ ശകലം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് ഇത് അയച്ചെടുക്കാൻ, കുഴച്ചെടുക്കാൻ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് നല്ലതുപോലെ ഇപ്പം നല്ല ചൂടുണ്ട്, ചെറിയ ചൂടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് വെള്ളവും കൂടെ പച്ചവെള്ളം കൂടെ തൊട്ടിട്ട് നമുക്ക് അയച്ചെടുക്കാം. അതിന് ശേഷം അതിൻ്റെ കൂടെ ഇച്ചിരി ശകലം നെയ്യും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മയം കിട്ടും. നെയ്യില്ലാത്തവർ വെളിച്ചെണ്ണ ചേർത്താലും അതും ഇല്ലാത്തവർ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. ഞാൻ ശകലം നെയ്യാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു മയവും ഒരു ടേസ്റ്റും ഒക്കെ വരും ഇത് ചൂടോടെ കഴിക്കുമ്പം. ആ നെയ്യിൻ്റെ മണവും ഇതങ്ങനെ കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് അയക്കണം. അയച്ചതിന് ശേഷം നമ്മൾ വലിയ ഒരു ഉണ്ട ഉരുട്ടണം. ഇലയ്ക്കകത്ത് പരത്താൻ ചെറിയ ഉണ്ട പറ്റില്ല. ചപ്പാത്തി പ്രസ്സിലാണെങ്കിൽ നമുക്ക് ഇത് മതി, ചെറിയ ഉണ്ട മതി. ഇതാവുമ്പം നമ്മൾ കൈ കൊണ്ട് പരത്തുമ്പോൾ ശകലം ഇച്ചിരി വലിയ ഉണ്ട വേണം. കണ്ടോ, ഞാൻ ചക്ക ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്ന ചക്കയടയ്ക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിരുന്നത് എടുത്തതാണ് ഫ്രീസറിൽ നിന്ന്. തേങ്ങ കൊണ്ട് കുറച്ച് ശർക്കര മതി. ഇപ്പോൾ ചക്കയുടെ മധുരം വരുമല്ലോ, നല്ല തേൻവരിക്ക ചക്കയാണിത്. ഇതുകൂടെ ചേർത്ത് തയ്യാറാക്കാം. എന്നിട്ട് ഞാൻ പിന്നെ ഇത് ചക്കയടയ്ക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്നത് ഇത് ഞാൻ പായസത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, ഇത് പായസത്തിന് വേണ്ടി മാറ്റി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് ഈ സമയം കിട്ടുന്നതിനനുസരിച്ച് ചക്കയുടെ സീസൺ കഴിയുമ്പോൾ അനുസരിച്ച് നമുക്ക് പായസം വെച്ച് കുടിക്കാം. ഇത് ഫ്രീസറിൽ വെച്ച് തൊടാതെ മാറ്റി മാറ്റി വെച്ചേക്കുന്നത്. അതുകൊണ്ട് കട്ടി കല്ല് മാതിരി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്തത്. കണ്ടോ, ഇത് നമുക്ക് പായസം വെക്കാം, കേക്ക് ഉണ്ടാക്കണേ കേക്ക് ഉണ്ടാക്കാം, അതെന്ത് വേണമെങ്കിലും നമുക്ക് ആവശ്യാനുസരണം ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചക്ക കഴിച്ചവർക്കൊക്കെ ഇത് കഴിക്കണമെന്ന്, എപ്പോഴും കഴിക്കണമെന്നുള്ള ഇതായിരിക്കും.
അപ്പോൾ അതാ മാവെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു. ഇനി തേങ്ങ കുറച്ച് തിരുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഈ ചക്കയുടെ ശർക്കര, കുറച്ച് ശർക്കര മതി. ചക്കയുടെ മധുരം ഉണ്ടല്ലേ, അതും കൂടെ ആവുമ്പം ഇത് റെഡിയാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് വാഴയിലയിലോ വട്ടയിലയിലോ ഒക്കെ, പിന്നെ ഇത് നമ്മൾക്ക് വട്ടയിലയെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്തുവാണ് ഇത് പറയുന്നത്? വട്ടയില, ഇലയപ്പം എന്ന് പറയും. നമുക്ക് ഇലയുടെ എന്നല്ല കൂടുതൽ പറയുന്നത്, ഇലയപ്പം എന്നാണ് പറയുന്നത്, ഇലയെ പരത്തി ചുടുന്നതിന്. ഞാൻ രണ്ടും എടുത്തിട്ടുണ്ട്. ആവശ്യം ഉള്ളവർക്ക് ആവശ്യാനുസരണം ഇല വേണം, വട്ടയിലയ്ക്കകത്ത് വേണമെന്നവർക്ക് അത് കൊടുക്കാം, വാഴയില എടുക്കുന്നത് അതും കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതൊക്കെ പരത്തി കൈകൊണ്ട് പ്രസ്സിലും പരത്താം നമുക്ക്. ഇത്തിരി എണ്ണ തേച്ചിട്ട് പ്രസ്സിൽ പരത്തിയിട്ട് ഇങ്ങനെ ഇലയിലോട്ട് വെച്ചാൽ നല്ല നൈസായിട്ട് വരും. നമുക്ക് ഓരോന്നിലും ഇനി മധുരം വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാം നമുക്കിത്. ഇതിങ്ങനെ ഫ്രീസറിൽ ഇരിപ്പുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം തേങ്ങയും തിരുകി പിന്നെ ഈ ചക്കയുടെ ഇത് നേരത്തെ എടുത്ത് മാറ്റി വെച്ചേക്കണം. അതിൻ്റെ ഐസ് മാറിയതിന് ശേഷം എടുത്ത് നമുക്ക് ഇതേമാതിരി ശർക്കര ഇല്ലേലും, ഷുഗറുകാർക്കാണെങ്കിൽ ശർക്കര ഇല്ലേലും കുഴപ്പമില്ല, ചക്കയുടെ മധുരം തേങ്ങായുമായിട്ട് ചേർത്ത് ഇങ്ങനെ വെക്കാം. വൈകിട്ട് സ്കൂൾ വരുന്ന കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പം അവർക്കും കൊടുക്കാം. ഞാൻ പിന്നെ അപ്പച്ചമ്പ അല്ലെങ്കിൽ ഇഡലി കൂട്ടത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ തട്ടെടുത്ത് വെച്ചിട്ടുണ്ട് പുഴുങ്ങാനുള്ള. അങ്ങനെ ഓരോന്നും പറക്കി നമ്മൾ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു 10 മിനിറ്റ് വെച്ചേക്കണം. നല്ല തിളച്ചതിന് ശേഷം, നല്ല തിളച്ചതിന് ശേഷം 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കണം. അതിന് ശേഷം തീ കുറച്ചൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ്, മൊത്തത്തിൽ ഒരു അരമണിക്കൂർ. കാരണം തീ കുറച്ച് വെക്കുമ്പോൾ അവിടെ ഇരുന്നതാണ്ട ഇതേമാതിരി നല്ലതുപോലെ തീ കുറച്ച് വെച്ചിരുന്നേ. ഇനി ഞാൻ തീ കുറച്ചിട്ട് ഇന്നും കൂടെ ശകലവും കൂടെ തീ കൂട്ടും. പിന്നെ ഞാൻ നോക്കിയതാ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി നോക്കിയതാ, ഇല്ലെങ്കിൽ നോക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ തീ കൂട്ടിയതിന് ശേഷം ഇനി ഞാൻ അങ്ങ് ഓഫാക്കും. ഓഫാക്കി ആറിയതിന് ശേഷം വേണം നമ്മളെടുക്കാൻ. കണ്ടേ ആറി, കണ്ട കണ്ട. കാരണം ഒന്ന് ഉറയ്ക്കണം, ഇരുന്ന് ഉറയ്ക്കണം. ഉറച്ചാലേ ഇത് മാവ് നല്ലതുപോലെ വരുത്തുള്ളൂ. കണ്ട നല്ലതുപോലെ ഇളവി വന്നിട്ടുണ്ട്. കണ്ട നമ്മൾ നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് നല്ല മണവും വരും. ആ ചക്കയുടെ മണവും ശർക്കരയുടെ മണവും എല്ലാം കൊണ്ട് അത് കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.